Vagbhatananda 1885 മുതൽ 1939. ജന്മസ്ഥലം പാട്യം, കണ്ണൂർ. തീയ സമുദായത്തിൽ ജനിച്ച വാഗ്ഭടാനന്ദന്റെ യഥാർത്ഥ പേര് വയലേരി കുഞ്ഞിക്കണ്ണൻ. തീയ സമുദായത്തിൽ ജനിച്ച വാഗ്ഭടാനന്ദന്റെ യഥാർത്ഥ പേര് വയലേരി കുഞ്ഞിക്കണ്ണൻ. വാഗ്ഭടാനന്ദൻ എന്ന പേര് നൽകിയത് ബ്രഹ്മാനന്ദ ശിവയോഗി. വാഗ്ഭടാനന്ദൻ എന്ന പേര് നൽകിയത് ബ്രഹ്മാനന്ദ ശിവയോഗി. നിർഗുണോപാസന അഥവാ വിഗ്രഹമില്ലാതെയുള്ള ആരാധന പ്രചരിപ്പിച്ചത് വാഗ്ഭടാനന്ദൻ. നിർഗുണോപാസന അഥവാ വിഗ്രഹമില്ലാതെയുള്ള ആരാധന പ്രചരിപ്പിച്ചത് വാഗ്ഭടാനന്ദൻ. നാലെണ്ണ സൂക്ഷിക്കുന്നവൻ വേറൊരാളെ പട്ടിണിക്കിടുന്നു, അനവധി പണം സൂക്ഷിക്കുന്നവൻ അനവധി ആളുകളെ പട്ടിണിക്കിടുന്നു. ഇതാരുടെ വാക്കുകളാണ്? വാഗ്ഭടാനന്ദന്റെ. നാലെണ്ണ സൂക്ഷിക്കുന്നവൻ വേറൊരാളെ പട്ടിണിക്കിടുന്നു, അനവധി പണം സൂക്ഷിക്കുന്നവൻ അനവധി ആളുകളെ പട്ടിണിക്കിടുന്നു. ഇതാരുടെ വാക്കുകളാണ്? വാഗ്ഭടാനന്ദന്റെ. ഇവിടെ ആർക്കും പ്രത്യേക അധികാരമോ അവകാശമോ ഇല്ല, എല്ലാവർക്കും തുല്യ പ്രാധാന്യമാണ് എന്ന് പറഞ്ഞത് വാഗ്ഭടാനന്ദൻ. ഇവിടെ ആർക്കും പ്രത്യേക അധികാരമോ അവകാശമോ ഇല്ല, എല്ലാവർക്കും തുല്യ പ്രാധാന്യമാണ് എന്ന് പറഞ്ഞത് വാഗ്ഭടാനന്ദൻ. വാഗ്ഭടാനന്ദൻ മാതൃകയാക്കിയത് ഏത് ദേശീയ നേതാവിനെയാണ്? രാജാറാം മോഹൻ റോയ്. വാഗ്ഭടാനന്ദൻ മാതൃകയാക്കിയത് ഏത് ദേശീയ നേതാവിനെയാണ്? രാജാറാം മോഹൻ റോയ്. ആത്മീയ വിപ്ലവകാരി, കാവി ഉപേക്ഷിച്ച് ഖദർ ധരിച്ച സന്യാസി, VK ഗുരുക്കൾ, ബാലഗുരു എന്നെല്ലാം അറിയപ്പെട്ടത് വാഗ്ഭടാനന്ദൻ. ആത്മീയ വിപ്ലവകാരി, കാവി ഉപേക്ഷിച്ച് ഖദർ ധരിച്ച സന്യാസി, VK ഗുരുക്കൾ, ബാലഗുരു എന്നെല്ലാം അറിയപ്പെട്ടത് വാഗ്ഭടാനന്ദൻ. 1917-ലാണ് ശ്രീനാരായണ ഗുരുവും വാഗ്ഭടാനന്ദനും ആലുവയിൽ വെച്ച് കണ്ടുമുട്ടിയത്. 1917-ലാണ് ശ്രീനാരായണ ഗുരുവും വാഗ്ഭടാനന്ദനും ആലുവയിൽ വെച്ച് കണ്ടുമുട്ടിയത്. 1917-ൽ ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത് വാഗ്ഭടാനന്ദൻ. 1917-ൽ ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത് വാഗ്ഭടാനന്ദൻ. ഇതിന്റെ മുഖപത്രം അഭിനവ കേരളം. ഇതിന്റെ മുഖപത്രം അഭിനവ കേരളം. ആത്മവിദ്യാ സംഘത്തിന്റെ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന കൃതി സ്വതന്ത്ര ചിന്താമണി. ആത്മവിദ്യാ സംഘത്തിന്റെ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന കൃതി സ്വതന്ത്ര ചിന്താമണി. ആത്മവിദ്യാ സംഘത്തിന്റെ മാനിഫെസ്റ്റോ എന്നറിയപ്പെട്ട കൃതി ആത്മവിദ്യ. ആത്മവിദ്യാ സംഘത്തിന്റെ മാനിഫെസ്റ്റോ എന്നറിയപ്പെട്ട കൃതി ആത്മവിദ്യ. ഉണരുവിൻ അഖിലേഷിനെ സ്മരിപ്പിൻ ക്ഷണമെഴുന്നേൽപ്പിൻ അനീതിയോടെതിർപ്പിൻ അഭിനവ കേരളം. ഉണരുവിൻ അഖിലേഷിനെ സ്മരിപ്പിൻ ക്ഷണമെഴുന്നേൽപ്പിൻ അനീതിയോടെതിർപ്പിൻ അഭിനവ കേരളം. വാഗ്ഭടാനന്ദന്റെ പ്രസിദ്ധീകരണങ്ങൾ ആത്മവിദ്യ കാഹളം, ശിവയോഗ വിലാസം, യജമാനൻ. വാഗ്ഭടാനന്ദന്റെ പ്രസിദ്ധീകരണങ്ങൾ ആത്മവിദ്യാ കാഹളം, ശിവയോഗ വിലാസം, യജമാനൻ. മതസമുദായ നവീകരണത്തെ ദേശീയ പ്രസ്ഥാനങ്ങളുമായി കൂട്ടിച്ചേർത്ത പരിഷ്കർത്താവ് വാഗ്ഭടാനന്ദൻ. മതസമുദായ നവീകരണത്തെ ദേശീയ പ്രസ്ഥാനങ്ങളുമായി കൂട്ടിച്ചേർത്ത പരിഷ്കർത്താവ് വാഗ്ഭടാനന്ദൻ. ഏറ്റുമാറ്റ് എന്ന അനാചാരത്തിനും ഇളനീരാട്ടത്തിനുമെതിരെ നിലപാടെടുത്ത വിപ്ലവകാരി വാഗ്ഭടാനന്ദൻ. ഏറ്റുമാറ്റ് എന്ന അനാചാരത്തിനും ഇളനീരാട്ടത്തിനുമെതിരെ നിലപാടെടുത്ത വിപ്ലവകാരി വാഗ്ഭടാനന്ദൻ. മലബാറിൽ കർഷക സംഘം രൂപവൽക്കരിക്കുന്നതിന് മുൻകൈയെടുത്തത് വാഗ്ഭടാനന്ദൻ. മലബാറിൽ കർഷക സംഘം രൂപവൽക്കരിക്കുന്നതിന് മുൻകൈയെടുത്തത് വാഗ്ഭടാനന്ദൻ.
ഊരാളുങ്കൽ ഐക്യനാണയ സംഘം എന്ന കാർഷിക ബാങ്ക് സ്ഥാപിച്ചത് വാഗ്ഭടാനന്ദൻ. ഊരാളുങ്കൽ ഐക്യനാണയ സംഘം എന്ന കാർഷിക ബാങ്ക് സ്ഥാപിച്ചത് വാഗ്ഭടാനന്ദൻ. മലബാറിലെ ശ്രീനാരായണ ഗുരു എന്നറിയപ്പെട്ടത് വാഗ്ഭടാനന്ദൻ. മലബാറിലെ ശ്രീനാരായണ ഗുരു എന്നറിയപ്പെട്ടത് വാഗ്ഭടാനന്ദൻ. രാജയോഗാനന്ദ കൗമുദി യോഗശാല സ്ഥാപിച്ചത് 1911 വാഗ്ഭടാനന്ദൻ. രാജയോഗാനന്ദ കൗമുദി യോഗശാല സ്ഥാപിച്ചത് 1911 വാഗ്ഭടാനന്ദൻ. കോഴിക്കോട് ജില്ലയിലെ കാരപ്പറമ്പിൽ സംസ്കൃത വിദ്യാലയം സ്ഥാപിച്ചത് 1906 വാഗ്ഭടാനന്ദൻ. കോഴിക്കോട് ജില്ലയിലെ കാരപ്പറമ്പിൽ സംസ്കൃത വിദ്യാലയം സ്ഥാപിച്ചത് 1906 വാഗ്ഭടാനന്ദൻ. സമുദായ ഐക്യത്തിനു വേണ്ടി 1927 കോഴിക്കോട് വെച്ച് പ്രീതിഭോജനം സംഘടിപ്പിച്ചത് വാഗ്ഭടാനന്ദൻ. സമുദായ ഐക്യത്തിനു വേണ്ടി 1927 കോഴിക്കോട് വെച്ച് പ്രീതിഭോജനം സംഘടിപ്പിച്ചത് വാഗ്ഭടാനന്ദൻ. ശുഭാനന്ദ ഗുരു 1882 മുതൽ 1950. ശുഭാനന്ദ ഗുരു ജനിച്ച സ്ഥലം ബുധനൂർ, ആലപ്പുഴ ജില്ല. ശുഭാനന്ദ ഗുരുദേവന്റെ യഥാർത്ഥ പേര് പാപ്പൻകുട്ടി. ശുഭാനന്ദ ഗുരുദേവന്റെ യഥാർത്ഥ പേര് പാപ്പൻകുട്ടി. ഏത് വർഷമാണ് ശുഭാനന്ദ ഗുരുദേവൻ അനുയായികളുമായി മാവേലിക്കരയിൽ നിന്ന് ശിവഗിരിയിലേക്ക് തീർത്ഥാടന യാത്ര നടത്തിയത്? 1927. ഏത് വർഷമാണ് ശുഭാനന്ദ ഗുരുദേവൻ അനുയായികളുമായി മാവേലിക്കരയിൽ നിന്ന് ശിവഗിരിയിലേക്ക് തീർത്ഥാടന യാത്ര നടത്തിയത്? 1927. ആത്മബോധോദയ സംഘം, ആത്മബോധിനി സംഘം സ്ഥാപിച്ചത് ശുഭാനന്ദ ഗുരു. ആത്മബോധോദയ സംഘം, ആത്മബോധിനി സംഘം സ്ഥാപിച്ചത് ശുഭാനന്ദ ഗുരു. 1934 കേരള സന്ദർശനത്തിനെത്തിയ ഗാന്ധിജിയെ മാവേലിക്കരയിൽ സ്വീകരിച്ചതാര്? ശുഭാനന്ദ ഗുരു. 1934 കേരള സന്ദർശനത്തിനെത്തിയ ഗാന്ധിജിയെ മാവേലിക്കരയിൽ സ്വീകരിച്ചതാര്? ശുഭാനന്ദ ഗുരു. 1935 മാവേലിക്കരയിൽ നിന്ന് തിരുവനന്തപുരം വരെ ക്ഷേത്രപ്രവേശന വിളംബരം നടത്തണമെന്നാവശ്യപ്പെട്ടത് പദയാത്ര നടത്തിയത് ശുഭാനന്ദ ഗുരു. 1935 മാവേലിക്കരയിൽ നിന്ന് തിരുവനന്തപുരം വരെ ക്ഷേത്രപ്രവേശന വിളംബരം നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പദയാത്ര നടത്തിയത് ശുഭാനന്ദ ഗുരു. ബ്രഹ്മാനന്ദ ശിവയോഗി 1852 മുതൽ 1929. ജന്മസ്ഥലം കൊല്ലങ്കോട്, പാലക്കാട്. യഥാർത്ഥ നാമം കാരോട്ട് ഗോവിന്ദൻകുട്ടി മേനോൻ. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ഗുരു കൂടല്ലൂർ ശാസ്ത്രികൾ. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ഗുരു കൂടല്ലൂർ ശാസ്ത്രികൾ. മതങ്ങളെയും വിഗ്രഹാരാധനയെയും എതിർത്ത നവോത്ഥാന നായകൻ ബ്രഹ്മാനന്ദ ശിവയോഗി. മതങ്ങളെയും വിഗ്രഹാരാധനയെയും എതിർത്ത നവോത്ഥാന നായകൻ ബ്രഹ്മാനന്ദ ശിവയോഗി. ആനന്ദമതം സ്ഥാപിച്ചത് ബ്രഹ്മാനന്ദ ശിവയോഗി. ആനന്ദമതം സ്ഥാപിച്ചത് ബ്രഹ്മാനന്ദ ശിവയോഗി. മനുഷ്യ മനസ്സിലാണ് സ്വർഗവും നരകവുമെന്ന ആനന്ദ ദർശനം ബ്രഹ്മാനന്ദ ശിവയോഗിയുടേതാണ്. മനുഷ്യ മനസ്സിലാണ് സ്വർഗവും നരകവുമെന്ന ആനന്ദ ദർശനം ബ്രഹ്മാനന്ദ ശിവയോഗിയുടേതാണ്. മോക്ഷപ്രാപ്തിക്കു വേണ്ടി രാജയോഗം പരിശീലിപ്പിക്കാൻ ആനന്ദ യോഗശാല സ്ഥാപിച്ചത് ബ്രഹ്മാനന്ദ ശിവയോഗി. മോക്ഷപ്രാപ്തിക്കു വേണ്ടി രാജയോഗം പരിശീലിപ്പിക്കാൻ ആനന്ദ യോഗശാല സ്ഥാപിച്ചത് ബ്രഹ്മാനന്ദ ശിവയോഗി.
1893-ൽ പാലക്കാട് സിദ്ധാശ്രമം സ്ഥാപിച്ചത് ബ്രഹ്മാനന്ദ ശിവയോഗി. 1893-ൽ പാലക്കാട് സിദ്ധാശ്രമം സ്ഥാപിച്ചത് ബ്രഹ്മാനന്ദ ശിവയോഗി. ഇദ്ദേഹം ആരംഭിച്ച പ്രസിദ്ധീകരണം സാരഗ്രാഹി. ഇദ്ദേഹം ആരംഭിച്ച പ്രസിദ്ധീകരണം സാരഗ്രാഹി. ആലത്തൂരിൽ ആനന്ദ മഹാസഭ സ്ഥാപിച്ചത് ബ്രഹ്മാനന്ദ ശിവയോഗി 1918. ആലത്തൂരിൽ ആനന്ദ മഹാസഭ സ്ഥാപിച്ചത് ബ്രഹ്മാനന്ദ ശിവയോഗി. മോക്ഷപ്രദീപം രചിച്ചത് ബ്രഹ്മാനന്ദ ശിവയോഗി. മോക്ഷപ്രദീപം രചിച്ചത് ബ്രഹ്മാനന്ദ ശിവയോഗി. മോക്ഷപ്രദീപ ഖണ്ഡനം രചിച്ചത് ചട്ടമ്പി സ്വാമികൾ. മോക്ഷപ്രദീപ ഖണ്ഡനം രചിച്ചത് ചട്ടമ്പി സ്വാമികൾ. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ശിഷ്യൻ വാഗ്ഭടാനന്ദൻ. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ശിഷ്യൻ വാഗ്ഭടാനന്ദൻ. ടി.ആർ. കൃഷ്ണസ്വാമി അയ്യരുടെ ജന്മസ്ഥലം പഴയന്നൂർ, പാലക്കാട്. ടി.ആർ. കൃഷ്ണസ്വാമി അയ്യരുടെ ജന്മസ്ഥലം പഴയന്നൂർ, പാലക്കാട്. 1923-ൽ പാലക്കാട് അകത്തേത്തറയിൽ ശബരി ആശ്രമം സ്ഥാപിച്ചത് ടി.ആർ. കൃഷ്ണസ്വാമി അയ്യർ. 1923-ൽ പാലക്കാട് അകത്തേത്തറയിൽ ശബരി ആശ്രമം സ്ഥാപിച്ചത് ടി.ആർ. കൃഷ്ണസ്വാമി അയ്യർ. കേരളത്തിലെ സബർമതി ശബരി ആശ്രമം. കേരളത്തിലെ സബർമതി ശബരി ആശ്രമം. എല്ലാ ജാതിക്കാർക്കും പ്രവേശനം നൽകിയ ക്ഷേത്രം കൽമാടം അയ്യപ്പ ക്ഷേത്രം. എല്ലാ ജാതിക്കാർക്കും പ്രവേശനം നൽകിയ ക്ഷേത്രം കൽമാടം അയ്യപ്പ ക്ഷേത്രം. KPCCയുടെ മിശ്രഭോജനത്തിൽ പങ്കെടുത്തതിന് സമുദായത്തിൽ നിന്ന് ഇദ്ദേഹത്തെ പുറത്താക്കി. 1930-ൽ പാലക്കാട് നിന്നും പയ്യന്നൂർ വരെ ഉപ്പ് സത്യാഗ്രഹ ജാഥ നടത്തിയത് ടി.ആർ. കൃഷ്ണസ്വാമി അയ്യർ. 1930-ൽ പാലക്കാട് നിന്നും പയ്യന്നൂർ വരെ ഉപ്പ് സത്യാഗ്രഹ ജാഥ നടത്തിയത് ടി.ആർ. കൃഷ്ണസ്വാമി അയ്യർ. ശ്രീനാരായണ ഗുരു പ്രസ്ഥാനങ്ങളുടെ ഉത്തര കേരളത്തിലെ പ്രധാനി മൂർക്കോത്ത് കുമാരൻ. ശ്രീനാരായണ പ്രസ്ഥാനങ്ങളുടെ ഉത്തര കേരളത്തിലെ പ്രധാനി മൂർക്കോത്ത് കുമാരൻ. 1907-ൽ തലശ്ശേരിയിൽ നിന്നും മിതവാദി പത്രം പ്രസിദ്ധീകരിച്ചത് മൂർക്കോത്ത് കുമാരൻ. 1907-ൽ തലശ്ശേരിയിൽ നിന്നും മിതവാദി പത്രം പ്രസിദ്ധീകരിച്ചത് മൂർക്കോത്ത് കുമാരൻ. വജ്രാസൂചി എന്ന തൂലികാനാമം ആരുടെ? മൂർക്കോത്ത് കുമാരൻ. വജ്രാസൂചി എന്ന തൂലികാനാമം ആരുടെ? മൂർക്കോത്ത് കുമാരൻ. മാതൃഭാഷയുടെ പോരാളി മക്തി തങ്ങൾ. മാതൃഭാഷയുടെ പോരാളി മക്തി തങ്ങൾ. മുസ്ലിം ജനവും വിദ്യാഭ്യാസവും രചിച്ചത് മക്തി തങ്ങൾ. മുസ്ലിം ജനവും വിദ്യാഭ്യാസവും രചിച്ചത് മക്തി തങ്ങൾ. കേരളത്തിലെ ആദ്യ മുസ്ലിം നവോത്ഥാന നായകൻ മമ്പുറം തങ്ങൾ. കേരളത്തിലെ ആദ്യ മുസ്ലിം നവോത്ഥാന നായകൻ മമ്പുറം തങ്ങൾ. സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകൻ വക്കം അബ്ദുൽ ഖാദർ മൗലവി. സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകൻ വക്കം അബ്ദുൽ ഖാദർ മൗലവി. 1906-ൽ മുസ്ലിം എന്ന മാസിക പ്രസിദ്ധീകരിച്ചത് വക്കം മൗലവി. 1906-ൽ മുസ്ലിം എന്ന മാസിക പ്രസിദ്ധീകരിച്ചത് വക്കം മൗലവി. 1931-ൽ ആരംഭിച്ച മാസിക ദീപിക. 1931-ൽ ആരംഭിച്ച മാസിക ദീപിക. ഇദ്ദേഹം തുടങ്ങിയ അറബി പത്രം അൽ ഇസ്ലാം. ഇദ്ദേഹം തുടങ്ങിയ അറബി പത്രം അൽ ഇസ്ലാം. SNDP മാതൃകയിൽ 1918-ൽ വക്കം മൗലവി സ്ഥാപിച്ച സംഘടന ഇസ്ലാം ധർമ്മ പരിപാലന യോഗം. SNDP മാതൃകയിൽ 1918-ൽ വക്കം മൗലവി സ്ഥാപിച്ച സംഘടന ഇസ്ലാം ധർമ്മ പരിപാലന യോഗം.
ഇസ്ലാം മതസിദ്ധാന്ത സംഗ്രഹം രചിച്ചത് വക്കം മൗലവി. ഇസ്ലാം മതസിദ്ധാന്ത സംഗ്രഹം രചിച്ചത് വക്കം മൗലവി. അഖില തിരുവിതാംകൂർ മുസ്ലിം മഹാസഭ മുസ്ലിം ഐക്യസംഘം സ്ഥാപിച്ചത് വക്കം അബ്ദുൽ ഖാദർ മൗലവി. അഖില തിരുവിതാംകൂർ മുസ്ലിം മഹാസഭ മുസ്ലിം ഐക്യസംഘം സ്ഥാപിച്ചത് വക്കം അബ്ദുൽ ഖാദർ മൗലവി. കേരള ഇസ്ലാമിക് നവോത്ഥാനത്തിന്റെ പിതാവെന്നറിയപ്പെട്ടത് വക്കം മൗലവി. കേരള ഇസ്ലാമിക് നവോത്ഥാനത്തിന്റെ പിതാവെന്നറിയപ്പെട്ടത് വക്കം മൗലവി. സി കൃഷ്ണൻ. തൃശൂർ ജില്ലയിലെ ചാവക്കാട് ജനിച്ച നവോത്ഥാന നായകൻ സി കൃഷ്ണൻ. കോഴിക്കോട് തളിക്ഷേത്രത്തിലെ അയിത്തത്തിനെതിരെ സമരം നയിച്ചത് സി കൃഷ്ണൻ. കോഴിക്കോട് തളിക്ഷേത്രത്തിലെ അയിത്തത്തിനെതിരെ സമരം നയിച്ചത് സി കൃഷ്ണൻ. ബാലപ്രബോധിനി സംസ്കൃത പാഠശാല സ്ഥാപിച്ചത് സി കൃഷ്ണൻ. ബാലപ്രബോധിനി സംസ്കൃത പാഠശാല സ്ഥാപിച്ചത് സി കൃഷ്ണൻ. മഹാബോധിനി ബുദ്ധ മിഷൻ സ്ഥാപിച്ചത് സി കൃഷ്ണൻ. മഹാബോധിനി ബുദ്ധ മിഷൻ സ്ഥാപിച്ചത് സി കൃഷ്ണൻ. ഇദ്ദേഹത്തിന്റെ ലേഖനം മിസ്ട്രസുമാരുടെ സങ്കടങ്ങൾ. ഇദ്ദേഹത്തിന്റെ ലേഖനം മിസ്ട്രസുമാരുടെ സങ്കടങ്ങൾ. ഇദ്ദേഹത്തിന്റെ ആത്മകഥ ജീവിത മത്സരം. ഇദ്ദേഹത്തിന്റെ ആത്മകഥ ജീവിത മത്സരം. വായനാ ദിനമായി ആചരിക്കുന്നത് PN പണിക്കരുടെ ചരമദിനമായി ജൂൺ 19. വായനാ ദിനമായി ആചരിക്കുന്നത് PN പണിക്കരുടെ ചരമദിനമായി ജൂൺ 19. പൂർണ്ണനാമം പുതുവായിൽ നാരായണ പണിക്കർ. പൂർണ്ണനാമം പുതുവായിൽ നാരായണ പണിക്കർ. കേരളത്തിലെ ആദ്യ ഗ്രന്ഥശാല രൂപീകരിച്ചത് PN Panicker. കേരളത്തിലെ ആദ്യ ഗ്രന്ഥശാല രൂപീകരിച്ചത് PN Panicker. Thank you.